First on reporter, കർണാടകയിലെ അധികാര തർക്കത്തിൽ ഇടപെട്ട് ഹൈക്കമാൻഡ് മുഖ്യമന്ത്രി Sidharamayya യും DK ശിവകുമാറിനെയും ദില്ലിയിലേക്ക് വിളിപ്പിച്ചു. പ്രശ്നപരിഹാരത്തിന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ സോണിയാഗാന്ധിയുടെ ഇടപെടൽ തേടിയിരുന്നു. അതിനിടെ ശിവകുമാർ ഉടൻ കർണാടക മുഖ്യമന്ത്രിയാകുമെന്ന അവകാശവാദവുമായി MLA Iqbal Hussain രംഗത്തെത്തി. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണയ്ക്കാമെന്ന BJPയുടെ വാഗ്ദാനത്തെ DK Shivakumar തള്ളുകയും ചെയ്തു. അതേസമയം കർണാടക ആഭ്യന്തരമന്ത്രി G Parameshwaraiah മുഖ്യമന്ത്രിയാകണമെന്ന ആവശ്യവുമായി അനുയായികൾ രംഗത്തെത്തി.
हाईकमांड बोले तो टीम है, अकेला नहीं रहता, टीम है। जब हमारी पूरे हाईकमांड की टीम बैठ के चर्चा करके निर्णय लेगा।
നോബിൾ മാരിക്കാരനും ആദിൽ പാലോടുമാണ് വിശദമായ വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. ആദ്യം നോബിൾ മാരിക്കാരനിലേക്ക്. നോബിൾ, കർണാടക മുഖ്യമന്ത്രി ആര് എന്നതിൽ മാരത്തോൺ ചർച്ചകൾ നടക്കുകയാണ്. മല്ലികാർജുൻ ഖർഗെ, സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളുമായി ചർച്ച നടത്തുന്നു. ഒടുവിൽ ഇപ്പോൾ നിലപാട് വ്യക്തമാക്കി DK Shivakumar രംഗത്തെത്തിയിരിക്കുകയാണ്. നേതാക്കളെക്കാൾ പ്രധാനം പാർട്ടിയാണെന്ന് പറയുമ്പോൾ തന്നെയും DK ശിവകുമാറിനെ എങ്ങനെയാണ് ഹൈക്കമാൻഡിന് അനുനയിപ്പിക്കാൻ കഴിയുക ഇക്കാര്യത്തിൽ?
ആര്യ, കർണാടകയിൽ മുഖ്യമന്ത്രി സ്ഥാനം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഹരിക്കാൻ ഹൈക്കമാൻഡ് നേരിട്ട് ഇടപെടുകയാണ്. DK ശിവകുമാറിനെയും ഒപ്പം മുഖ്യമന്ത്രി Sidharamayya യെ ദില്ലിയിലേക്ക് വിളിപ്പിച്ചുകൊണ്ടാണ് ചർച്ചകൾക്ക് എന്താണെങ്കിലും ഇനിയിപ്പോൾ തുടക്കം കുറിക്കാൻ പോകുന്നത്. 29-ാം തീയതി നേതാക്കൾ ദില്ലിയിലേക്ക് എത്തും എന്ന വിവരമാണ് ഉള്ളത്. പ്രധാനമായും ഈ ചർച്ചകളിൽ രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ അടക്കമുള്ള നേതാക്കൾ പങ്കെടുക്കും. ഹൈക്കമാൻഡ് ഒരു ടീമായതുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. DK Shivakumar നേരത്തെ പറഞ്ഞ പോളിസി പ്രകാരം, പ്ലാൻ പ്രകാരം 2.5 വർഷം കഴിയുമ്പോൾ മുഖ്യമന്ത്രി സ്ഥാനം നൽകാം എന്നൊരു ഉറപ്പ് ലഭിച്ചിരുന്നു. ആ ഉറപ്പ് യാഥാർത്ഥ്യമാക്കണം, പാലിക്കണം എന്നാണ് DKയുടെ ആവശ്യം. അതേസമയം Sidharamayya ഇപ്പോൾ അവകാശവാദം ഉന്നയിക്കുന്ന തനിക്ക് 3 വർഷം പൂർത്തിയാക്കാനുള്ള സമയം നൽകണം എന്നുള്ളതാണ്. അതായത് ഈ വരുന്ന മെയ് മാസമാണ് സർക്കാർ 3 വർഷം പൂർത്തിയാവുക. ആ 3 വർഷം പൂർത്തിയാക്കാനുള്ള സമയം തനിക്ക് വേണം എന്ന ആവശ്യം Sidharamayya ശക്തമായി തന്നെ വാദിക്കുന്നു. കാരണം 3 വർഷം കൂടി പൂർത്തിയാക്കുകയാണെങ്കിൽ മൊത്തം 8 വർഷം, അങ്ങനെ 8 വർഷക്കാലം കർണാടക മുഖ്യമന്ത്രിയായിരുന്നു എന്ന ഏറ്റവും അധികം മുഖ്യമന്ത്രിയായിരുന്നു എന്ന റെക്കോർഡ് തനിക്ക് സ്വന്തമാക്കാൻ കഴിയും എന്നാണ് Sidharamayya യുടെ അവകാശവാദം. എന്താണെങ്കിലും ഹൈക്കമാൻഡ് ഇതിനോട് അനുകൂല നിലപാട് ഇപ്പോൾ സ്വീകരിച്ചിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അത് മാത്രമല്ല, DK ശിവകുമാറിനെ ഇനിയിപ്പോൾ മാറ്റി നിർത്തുന്നത് അത് ഗുണം ചെയ്യില്ല എന്ന വിലയിരുത്തൽ ഹൈക്കമാൻഡിനും ഉണ്ട് എന്ന് അറിയാൻ കഴിയുന്നു. അങ്ങനെയാണെങ്കിൽ DK Shivakumar മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഈ ഒരു സാധ്യത Sidharamayya പക്ഷവും കാണുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ Sidharamayya യും കൂടുതൽ സമ്മർദ്ദം ഹൈക്കമാൻഡ് ശക്തമാക്കുന്നു എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. അതിന്റെ ഭാഗമായി Sidharamayya ക്യാമ്പിലെ MLA-മാരടക്കം ദില്ലിയിലേക്ക് വരും എന്ന വിവരം പുറത്തേക്ക് വരുന്നു. കഴിഞ്ഞ ദിവസം DK Shivakumar ക്യാമ്പിൽ നിന്ന് MLA-മാർ ദില്ലിയിലെത്തുകയും ഹൈക്കമാൻഡ് നേതാക്കളുമായി കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിക്കുകയും ചെയ്തു. സമാനമായി തന്നെ Sidharamayya ക്യാമ്പിലെ MLA-മാർ കൂടി ദില്ലിയിലേക്ക് എത്തുകയാണെങ്കിൽ സ്വാഭാവികമായും വലിയ വടംവലിയിലേക്ക് കാര്യങ്ങൾ പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്താണെങ്കിലും കോൺഗ്രസ് സംബന്ധിച്ച് നിർണായകമായ സംസ്ഥാനമാണ്. രാജ്യത്ത് കോൺഗ്രസ് അധികാരമുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനം കൂടിയാണ് കർണാടക. സ്വാഭാവികമായും ഒരു കോട്ടം സർക്കാരിനോ അല്ലെങ്കിൽ പാർട്ടിക്കോ ഉണ്ടാകാതെ ഈ പ്രശ്നം പരിഹരിക്കാനുള്ള നീക്കമാണ് രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ എന്താണെങ്കിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. 29-ാം തീയതി ഈ കാണുന്ന ഇന്ദിരാഭവനിലേക്ക് നേതാക്കളെ വിളിച്ചുകൊണ്ട് ചർച്ചകൾ പൂർത്തിയാക്കാൻ തന്നെയാണ് ഇപ്പോൾ ഹൈക്കമാൻഡ് തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടെ വെച്ചൊരു സമവായം ഇക്കാര്യത്തിൽ ഉണ്ടാക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ DK Shivakumar കർണാടകയിലെ മുഖ്യമന്ത്രിയാകുമോ, അത്തരത്തിലൊരു പ്രഖ്യാപനം ഹൈക്കമാൻഡിന്റെ ഭാഗത്ത് ഉണ്ടാകുമോ എന്ന് വലിയ ആകാംക്ഷയാണ്. എന്തായാലും നിലവിൽ DKക്ക് അനുകൂലമായ ചില ഘടകങ്ങൾ ഹൈക്കമാൻഡിൽ ഉണ്ടായിട്ടുണ്ട് എന്ന സൂചനയാണ് പുറത്തേക്ക് വരുന്നത്. അത് കൃത്യമായി തന്നെ DK ശിവകുമാറിന് അനുകൂലമായ ചില ഘടകങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് Sidharamayya ഗ്രൂപ്പും കൃത്യമായി തന്നെ മണത്തറിയുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ സമ്മർദ്ദം കൂടുതൽ Sidharamayya ഗ്രൂപ്പ് ശക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം DK Shivakumar ഇപ്പോൾ വ്യക്തമാക്കുന്നത് വ്യക്തികളെക്കാൾ വലുതാണ് പാർട്ടി, പാർട്ടി താല്പര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കും എന്നുള്ളതാണ്. എന്താണെങ്കിലും ഈ ഘട്ടത്തിൽ നേതാക്കൾ പരസ്യമായി വലിയ പ്രതികരണങ്ങളെ, പ്രത്യേകിച്ച് വിഴിപ്പഴക്കലിലേക്ക് പോകാതെ കാര്യങ്ങൾ അത്തരത്തിൽ അണ്ടർഗ്രൗണ്ടിലാണ് വലിയ തരത്തിൽ നീക്കങ്ങൾ നടത്തുന്നത്. അടിയൊഴുക്കുകൾ വലിയ രീതിയിൽ തന്നെ കർണാടകയിൽ ഉണ്ടാകാമെന്നാണ് പ്രതീക്ഷ. എന്താണെങ്കിലും ഹൈക്കമാൻഡ് ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നം പരിഹരിച്ചുകൊണ്ട് എത്രയും വേഗം കോൺഗ്രസിന്റെ ആ സാഹചര്യം, പ്രത്യേകിച്ച് Karnataka കോൺഗ്രസിന്റെ കലാപം അവസാനിപ്പിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആര്യ.
നോബിൾ, മറ്റൊരു കാര്യം, 3 മുഖ്യമന്ത്രിമാരാണ് പ്രധാനമായും ഉള്ളത്. ഈ മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കം, DK Sivakumar പിൻവാങ്ങും, സമവായത്തിലേക്ക് എത്തുമെന്ന പ്രതീക്ഷ കൂടെ മുന്നിൽ വെക്കുമ്പോൾ എത്രത്തോളം ഇപ്പോൾ ജി പരമേശ്വര കൂടി ഒരു നീക്കം നടത്തുകയാണ്, അപ്പോൾ എത്രത്തോളം തലവേദനയാകും ഹൈക്കമാൻഡിന് ഇക്കാര്യം?
ആര്യ, നിലവിൽ പ്രത്യക്ഷമായി രണ്ട് നേതാക്കളായിരുന്നു മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി സമ്മർദ്ദം ചെലുത്തിയിരുന്നെങ്കിൽ ജി പരമേശ്വരൻ നിലവിലത്തെ കർണാടക സർക്കാരിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്, മുതിർന്ന നേതാവാണ്. അദ്ദേഹം കൂടി ഇപ്പോൾ ഇത്തരത്തിൽ കസേരയ്ക്ക് വേണ്ടിയുള്ള വടംവലി ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ജി പരമേശ്വര ക്യാമ്പിൽ നിന്നുള്ള നേതാക്കൾ MLA-മാരൊക്കെ അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കണം എന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്നാണെങ്കിലും Sidharamayya, DK Shivakumar ഈ രണ്ട് പേരുകളാണ് പ്രധാനമായും ചർച്ച നടന്നത്. പക്ഷേ പരമേശ്വര കൂടി ഇതിലേക്ക് വരുമ്പോൾ മൂന്നാമത് ഈ രണ്ട് പേരും ആയില്ലെങ്കിൽ എന്നാൽ പരമേശ്വര ആകട്ടെ എന്നൊരു ഫോർമുല വരികയാണെങ്കിൽ പക്ഷേ അദ്ദേഹത്തിന് മുഖ്യമന്ത്രി ആകാൻ കഴിയുമെന്നാണ് അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്ന ആളുകളുടെ ഒരു പ്രതീക്ഷ. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ പേര് ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ അവർ ശ്രമിക്കുകയും ചെയ്യുന്നത്. മുതിർന്ന നേതാവ് കൂടി ആയതുകൊണ്ട് തന്നെ അദ്ദേഹവും യോഗ്യനാണ് എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കുന്നു. പക്ഷേ OBC വിഭാഗം ഇപ്പോഴും സിദ്ധരാമയ്ക്കൊപ്പമാണ് നിൽക്കുന്നത്. അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ MLA-മാരുടെ പിന്തുണയും സിദ്ധരാമയ്ക്കുണ്ട്. ഇതിനെയൊക്കെ മറികടന്ന് വേണം DK ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കുകയാണെങ്കിൽ ഹൈക്കമാൻഡ് ആ തീരുമാനമെടുക്കാൻ. ആ തീരുമാനത്തിൽ ഹൈക്കമാൻഡ് എത്തുമോ എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്നാലും വലിയ തരത്തിൽ തന്നെ ചർച്ചകൾ നടക്കുന്നുണ്ട്. ചർച്ചകളുടെ അവസാനം പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞതുപോലെ 2.5 വർഷം പിന്നിടുമ്പോൾ DK ശിവകുമാറിന് മുഖ്യമന്ത്രി സ്ഥാനം അത് നൽകാമെന്ന ഹൈക്കമാൻഡിന്റെ വാഗ്ദാനം അത് പാലിക്കപ്പെടുകയാണെങ്കിൽ DK Shivakumar മുഖ്യമന്ത്രിയാകും. പക്ഷേ അത് പാലിക്കപ്പെടണമെങ്കിൽ ഒരുപാട് ചർച്ചകൾ വേണ്ടി വരും. ആ ചർച്ചയിൽ സമവായം ഉണ്ടാക്കുകയും വേണം. ആര്യ,
നോബിൾ, മറ്റൊരു കാര്യം, ഉചിതമായ സമയത്ത് കൃത്യമായ സമയത്ത് മുഖ്യമന്ത്രി സ്ഥാനം നൽകും, നേതൃമാറ്റം ഉണ്ടാകുമെന്ന ഹൈക്കമാൻഡ് നേതൃത്വം ഉൾപ്പെടെ DK ശിവകുമാറിനെ അറിയിക്കുമ്പോഴും ഇപ്പോഴും അക്കാര്യത്തിൽ ഒരു തീരുമാനം എപ്പോഴുണ്ടാകും എന്നുള്ളൊരു കാര്യത്തിൽ അങ്ങനൊരു അതൃപ്തി DK Shivakumar പക്ഷത്തിനില്ലേ?
തീർച്ചയായും DK Shivakumar പക്ഷത്തിന് കടുത്ത അതൃപ്തി ഇക്കാര്യത്തിലുണ്ട്. കാരണം അദ്ദേഹത്തിന് നൽകിയ വാഗ്ദാനം പാലിക്കുന്നില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു അതൃപ്തി. കാരണം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ, പ്രത്യേകിച്ച് 2023 തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അന്നത്തെ PCC അധ്യക്ഷനും അന്ന് പാർട്ടിയെ നയിച്ചതും DK ശിവകുമാറിനായിരുന്നു. DK Shivakumar മുഖ്യമന്ത്രിയാകുമെന്ന പ്രതീക്ഷ അദ്ദേഹത്തിന്റെ ക്യാമ്പിന് അന്ന് ശക്തമായി തന്നെ ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ എങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ MLA-മാരുടെ പിന്തുണ മൊത്തം സിദ്ധരാമയ്യക്ക് ലഭിച്ചു. Sidharamayya പവർഫുൾ ആവുന്ന ഒരു കാഴ്ചയാണ് അന്ന് തെരഞ്ഞെടുപ്പിന് ശേഷം കണ്ടത്. ദില്ലിയിലടക്കം വലിയ ചർച്ചകൾ നടത്തി. ഒരുപക്ഷേ പുലർച്ചെ വരെയൊക്കെ ചർച്ചകൾ നീണ്ടതിന് ഒടുവിലാണ് Sidharamayya മുഖ്യമന്ത്രിയാകട്ടെ എന്ന തീരുമാനം അന്ന് എടുത്തത്. അന്ന് DK അനുനയിപ്പിച്ചത് ഈ പറഞ്ഞ 2.5 വർഷത്തെ ഒരു പോളിസി ഫോർമുല വെച്ചുകൊണ്ടായിരുന്നു. 2.5 വർഷം കഴിയുമ്പോൾ മുഖ്യമന്ത്രി സ്ഥാനം നൽകാമെന്ന ഉറപ്പ് അന്ന് ഹൈക്കമാൻഡ് നൽകുകയും ചെയ്തു. അന്ന് KC Venugopal അടക്കമുള്ള നേതാക്കൾ ആ ഉറപ്പ് അദ്ദേഹത്തിന് നൽകിയതാണ്. എന്താണെങ്കിലും ആ ഉറപ്പ് പാലിക്കപ്പെട്ടില്ലെങ്കിൽ ഇനിയിപ്പോൾ വലിയ പൊട്ടിത്തെറിയ കാര്യങ്ങൾ പോകുമോ? പ്രത്യേകിച്ച് BJP ഒക്കെ അവിടുത്തെ സാഹചര്യം കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. ഒപ്പം JDS സാഹചര്യം നിരീക്ഷിക്കുന്നുണ്ട്. ഈ രണ്ട് പാർട്ടികളും എന്താണ് സർക്കാർ നടന്നുകൊണ്ടിരിക്കുന്നത് നിരീക്ഷിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. പക്ഷേ മറ്റെന്തെങ്കിലും സാഹചര്യം ലഭിക്കുന്ന സർക്കാർ രൂപീകരിക്കാനൊക്കെ അവർ മുന്നിട്ടിറങ്ങുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഹൈക്കമാൻഡ് എന്താണെങ്കിലും ദില്ലിയിലേക്ക് നേതാക്കളെ വിളിപ്പിച്ചുകൊണ്ട് ചർച്ചകൾ നടത്തി ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താനുള്ള ശ്രമത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ആ ചർച്ചകൾ വിജയിക്കുകയാണെങ്കിൽ പക്ഷേ DK ശിവകുമാറിന് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്താൻ കഴിയും. പക്ഷേ DK വെറുപ്പിച്ചുകൊണ്ടൊരു തീരുമാനം ഹൈക്കമാൻഡ് എടുക്കുമോ എന്ന് പ്രധാനപ്പെട്ടതാണ്. കാരണം പല സംസ്ഥാനങ്ങളിലും ഇതിനു മുൻപ് ഇത്തരത്തിൽ രണ്ടാം നിര നേതാക്കളെ പരിഗണിച്ചില്ല എന്ന വലിയ വിമർശനം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ജ്യോതിരാദിത്യ സിന്ധ്യ, അതോടൊപ്പം തന്നെ ഹിമന്ത ബിശ്വ ശർമ്മ അടക്കമുള്ള നേതാക്കളെ പരിഗണിക്കാതെ പല തീരുമാനവും കോൺഗ്രസ് മുമ്പ് എടുത്തത് വലിയ പൊട്ടിത്തെറിയിലേക്ക് പോവുകയും അവരൊക്കെ പാർട്ടി വിട്ടു പോവുകയും സാഹചര്യമുണ്ട്. എന്താണെങ്കിലും DK ശിവകുമാറിനെ പറ്റി ഒരു ക്രൗഡ് പുള്ളർ, അത്തരത്തിൽ വലിയൊരു മസിൽ പവർ ഉള്ള ഒരു നേതാവ്, അത്തരത്തിൽ പ്രധാനപ്പെട്ട നേതാവ്, KPCC അധ്യക്ഷൻ, അത്തരത്തിലിരിക്കുന്ന ഒരാളെ എന്താണെങ്കിലും വെറുപ്പിച്ചുകൊണ്ടൊരു തീരുമാനം ഹൈക്കമാൻഡ് ഈ ഘട്ടത്തിൽ എടുക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്താണെങ്കിലും DK ശിവകുമാറിന് അവസരമുണ്ട്, അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കാനുള്ള സാധ്യത ഈ ഘട്ടത്തിൽ തള്ളിക്കളയാൻ കഴിയില്ല.
ഓക്കെ നോബിൾ,
പക്ഷേ എങ്കിൽ പോലും ചർച്ചയ്ക്ക് ശേഷം മാത്രമായിരിക്കും തീരുമാനത്തിലേക്ക് ഹൈക്കമാൻഡ് എത്തുകയുള്ളൂ.
ഓക്കെ, ആദിൽ പാലോട് കൂടി ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ആദിൽ, ഇരു കൂട്ടരും നിലപാട് വ്യക്തമാക്കുന്നുണ്ടെങ്കിലും നേതൃത്വം പറയുന്നത് അതുപോലെ തന്നെ അനുസരിക്കുമെന്ന Sidharamayya പക്ഷവും DK Shivakumar പക്ഷവും ഉന്നയിക്കുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോഴും ഒരു സമവായത്തിലെത്താൻ കഴിയുന്നത് പാർട്ടിക്ക് എത്രത്തോളം തലവേദന. ഒപ്പം BJP നടത്തുന്ന ശ്രമം, പരസ്യ പിന്തുണയുമായി BJPയും ഇപ്പോൾ DK ശിവകുമാറിനെ പക്ഷത്ത് ചേർക്കാനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ടല്ലോ.
BJPയുടെ ഭാഗത്ത് നിന്ന് ഈ അവസരം മുതലെടുക്കാനുള്ള ശ്രമമുണ്ട്. ഇന്നലെ സദാനന്ദ ഗൌഡ എന്ന BJPയുടെ മുൻ മുഖ്യമന്ത്രിയും BJPയുടെ മുതിർന്ന നേതാവുമായ സദാനന്ദ ഗൌഡയുടെ പ്രതികരണം, DK Sivakumar മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ BJP തന്നെ പുറത്തുനിന്ന് പിന്തുണയ്ക്കാൻ തയ്യാറാണ് എന്നുള്ളതാണ്. ആ അവസരം മുതലെടുക്കാനുള്ള ശ്രമം BJPയുടെ ഭാഗത്തു നിന്നുണ്ട്. ഇത് ആ കെണിയിൽ വീഴേണ്ടതില്ല എന്നാണ് DK ശിവകുമാറിന്റെ പക്ഷം. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ രാത്രിയോടെ തന്നെ Facebook ഇലൂടെ DK Sivakumar BJPയുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ മതി, തന്റെ കാര്യമോർത്ത് വിഷമിക്കേണ്ടതില്ല എന്ന പ്രസ്താവന Facebook ഇലൂടെ നടത്തിയത്. ഏതായാലും വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലേക്ക് ഇത് നീങ്ങുകയാണെന്ന് മനസ്സിലാക്കാനാകും. ഏതെങ്കിലും രൂപത്തിൽ DK ശിവകുമാറിന് അതൃപ്തി ഉണ്ടാവുകയാണെങ്കിൽ, ഏതെങ്കിലും രൂപത്തിൽ പാർട്ടിയുമായി അകന്നു നിൽക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അത് മുതലെടുക്കാനുള്ള തക്കം പാർത്തിരിക്കുകയാണ് BJP കർണാടകയിൽ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ ഉടനെ തന്നെ BJPയുടെ തന്ത്രങ്ങളും നീക്കങ്ങളും ഉണ്ടാകും എന്നതും കോൺഗ്രസിനും അറിയാം. അതുകൊണ്ട് തന്നെയാണ് DK ശിവകുമാറിനെ വെറുപ്പിക്കാതെ, DK ശിവകുമാറിനെ അതൃപ്തിയിൽ കൊണ്ടുപോകാതെയുള്ള തീരുമാനത്തിനു വേണ്ടി കാര്യങ്ങൾ നീക്കുന്നത്. ഉടനെ തന്നെ ഇക്കാര്യത്തിൽ ഒരു പരിഹാരം കാണാമെന്ന് രണ്ട് നേതാക്കൾക്കും DK ശിവകുമാറിനടക്കം രാഹുൽ ഗാന്ധിയും
ആദിൽ സൂചിപ്പിച്ചതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഓപ്പറേഷൻ താമരയ്ക്ക് കൂടി പേരുകേട്ട സ്ഥലം കൂടിയാണല്ലോ കർണാടക. അപ്പോൾ BJP പരസ്യ പിന്തുണയുമായി എത്തുമ്പോൾ DK Shivakumar അത് തള്ളുന്നുണ്ടെങ്കിൽ കൂടി അത് ഹൈക്കമാൻഡിനുള്ളിൽ അതൊരു വലിയൊരു ഭീതിപ്പെടുത്തുന്ന കാര്യം കൂടിയല്ലേ?
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് എത്രയും വേഗം പ്രശ്നം പരിഹരിക്കുക. ഈ വരുന്ന പാർലമെന്റ് സമ്മേളനം, ശൈത്യകാല പാർലമെന്റ് സമ്മേളനത്തിന് മുൻപ്, ഡിസംബർ 1-ന് മുൻപ് തന്നെ പ്രശ്നം പരിഹരിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ ദില്ലി കേന്ദ്രീകരിച്ച് നടക്കുന്നത്. ആര്യ,
അതിൽ ഇനി സോണിയാഗാന്ധിയുമായൊരു ചർച്ചയുണ്ടോ? മല്ലികാർജുൻ ഖാർഗെയുമായുള്ള സമവായ ചർച്ചകളൊക്കെ നടന്നിരുന്നു. ഇനി സോണിയാഗാന്ധിയുമായി നേരിട്ടൊരു ചർച്ചയുണ്ടോ നേതാക്കൾ?
സോണിയാഗാന്ധിയുടെ ഇടപെടൽ തേടിയിരിക്കുകയാണ് മല്ലികാർജുൻ ഖർഗെ. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖർഗെയും ചേരുന്ന ഒരു ഹൈക്കമാൻഡ് കാര്യങ്ങൾ തീരുമാനിക്കും. തങ്ങളൊരു ടീമാണ് എന്നാണ് മല്ലികാർജുൻ ഖർഗെ രാവിലെ പറഞ്ഞിരുന്നത്. ഏതായാലും സോണിയാഗാന്ധിയുടെ ഇടപെടൽ തരുന്നു. പ്രത്യേകിച്ച് സോണിയാഗാന്ധിയുടെ ഒരു വിശ്വസ്തൻ എന്ന രൂപത്തിൽ തന്നെയാണ് DK Sivakumar പലപ്പോഴും പ്രവർത്തിച്ചിരുന്നത്. സോണിയാഗാന്ധിയുടെ ഇടപെടൽ പ്രധാനവുമാണ്. ഒരു ചർച്ച ഇന്നോ നാളെയോ തന്നെ ഉണ്ടാകും ഹൈക്കമാൻഡ് തലത്തിൽ. അതിനുശേഷമായിരിക്കും രണ്ട് നേതാക്കളെയും ദില്ലിയിൽ വെച്ച് ഹൈക്കമാൻഡ് കാണുക, സോണിയാഗാന്ധി അടക്കം കാണുക. ഇതിലൊരു തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സോണിയാഗാന്ധിയും മല്ലികാർജുൻ ഖർഗെയുമായുള്ള കൂടിക്കാഴ്ച ഉടനെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, തിരക്കിട്ട ചർച്ചകളിൽ തന്നെയാണ് ഹൈക്കമാൻഡ്. കർണാടക രാഷ്ട്രീയത്തിൽ എന്തായാലും നിർണായക നീക്കങ്ങൾ നടക്കുകയാണ്, ചർച്ചകൾ നടക്കുകയാണ്. അതിൽ പാലോടും നോബിൾ മാരിക്കാരനുമാണ് വിവരങ്ങൾ നൽകിയത്.